എടാ പുലി പുലി പുലിന്നടാ പുലിടാ. അയ്യോ അടിപൊളി കേട്ടോ. പഴയ കാലഘട്ടത്തിൽ തന്നെ എന്താ പറയുക, ഊട്ടിയിലേക്ക് വരുന്നവർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട എന്താ പറയുക പ്രധാനപ്പെട്ട ബോട്ട് ഹൗസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതേ ഇങ്ങനെ വന്ന് ഈ റൂട്ടിന് വന്നിട്ട് നമുക്കിത് അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഉള്ള സൗകര്യങ്ങളുണ്ട്. തിരക്കുള്ള സമയത്താണെങ്കിൽ പറ്റത്തില്ല. ഇങ്ങനെ അവിടെ പാർക്ക് ചെയ്തിട്ട് ഈ റൂട്ടിന് വേണം അങ്ങോട്ട് ബോട്ട് ഹൗസിലേക്ക് പോകാൻ. ഇതേ അവിടെ കുതിരയൊക്കെ ഉണ്ട്. കുതിര സഫാരി 100 രൂപയുള്ളൂ കേട്ടോ. നമുക്ക് കുതിര സഫാരിയൊക്കെ എല്ലാം അവൈലബിൾ ആണ് ഇവിടെ. ഒന്നും വാങ്ങലുണ്ടാവില്ല. ചോദിച്ചോക്ക്,
ഏത് പോലത്തെ
ചോദിച്ചോ, കുഴപ്പമില്ല. ഊട്ടിയിൽ ബോട്ട് ഹൗസിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിലേ നിങ്ങൾക്ക് നല്ല ജാക്കറ്റ് അതുപോലെ എന്താ പറയുക ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ooty ഈ ഒരു ബോട്ട് ഹൗസിൻ്റെ ഏകദേശം അടുത്തായിട്ടുണ്ട്. ഇത് ചെറിയ ബോട്ട് ഹൗസ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ബോട്ട് ഹൗസ് അവിടെ ഉണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് പോകണം കേട്ടോ. ദേ ഒരു കുതിര നിൽക്കുന്നുണ്ടോ. 200. ഞാൻ ആദ്യം മുമ്പ് അവിടെ ചോദിച്ചപ്പം 100 പറഞ്ഞിട്ടോ. പലർക്കും പല റേറ്റാണ്. ഇതേ കുതിരയാണ് കാണുന്നത്. നമ്മളിപ്പം ഇപ്പോൾ കണ്ടിട്ടുള്ളേ.
ஒன்றும் செய்யணும், ஒன்றும் செய்யணும்.
ഒന്നും ചെയ്യില്ലയാ?
அவளை நோக்கி അങ്ങനെ
அப்படியா?
ஆ ஆ பிடிக்கலாம், ஒன்றும் பிரச்சனை இல்லை.
பிடிக்க முடியுமா? ஒரு பிரச்சனை இல்லையா? அப்படியா?
அதெல்லாம் பழகிருக்கு, உதைக்காது கடிக்காது, ஒன்றும் பண்ணாது.
அப்படி ஒன்றும் இல்லையா?
ஆ
எத்தனை ஏஜ் எத்தனை ஆயிருக்கு?
இதுக்கா 8 வயசு.
8 வயசாக. நீங்கள் இங்கே வேலை பண்ணது எத்தனை நாளாச்சு?
இதெல்லாம் மொபைலில் இப்போ இது பேட்டி எடுத்துருக்கியா, யூடியூப்பில் பேட்டி எடுத்துருக்கீங்களா?
இல்லை யூடியூப் யூடியூப். ஆ
அதெல்லாம் நாங்களாம் வந்து சின்னதுலேருந்து பழகிடுச்சு.
அப்படியா? അപ്പോൾ ഗൈസ് പുള്ളിക്കാരൻ പറഞ്ഞ എന്താണെന്നറിയോ, ഈ കുതിര ഒരുപാട് കാലത്തോളം എന്താ പറയുക ഇവിടെ ഈ ഒരു കുതിര സഫാരിക്ക് കൊടുന്നിട്ടുള്ളൊരു കുതിരയാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടിക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചവിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറയുന്നത്. ഇത് കൊടുന്നിട്ട് ഇത്രയും ആളുകളെ കണ്ട് ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് വാഴുന്ന ഒരു കുതിരയാണല്ലോ. അതുകൊണ്ട് ആ ഒരു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത് പോയിട്ട് തൊടുകയൊക്കെ ചെയ്യാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഇതേ ഞാൻ എന്താ തൊട്ടുകൊണ്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല കേട്ടോ, ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഇനിയിപ്പം മൃഗങ്ങളല്ലേ, മനസ്സ് മാറാൻ വലിയ സമയമൊന്നും വേണ്ടാന്ന് പറയാം. ഇല്ലടാ പറയാൻ പറ്റില്ല. ഇതുണ്ടോ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ചെറിയൊരു കയറിലാട്ടോ അത് കെട്ടിയേക്കുന്നത്. ചെറിയൊരു ചൂടിക്കയറിലാട്ടോ അത് കെട്ടിയേക്കുന്നത്. ജസ്റ്റ് വെറുതെ തടഞ്ഞു വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും വർഷത്തോളമായിട്ട് ഇവർ ഈ സഫാരി ചെയ്യുന്നത് കൊണ്ടും ഈ കുതിരകൾക്ക് ഈ ഒരു റൂട്ട് അല്ലെങ്കിൽ ഈ ഒരു ഏരിയ ഇണങ്ങിയത് കൊണ്ട് മാത്രം കേട്ടോ ഇവർ ഇത്ര സിമ്പിളായിട്ട് ഇതിനെ വിട്ടേക്കുന്നത്. ടോട്ടൽ 3 കുതിര ഉണ്ട് കേട്ടോ. അവിടെ ഒരു വൈറ്റും ഇവിടെ ഒരു എന്താ പറയുക ബ്രൗൺ കളറും ഒരു ബ്ലാക്ക് കളറും ഉണ്ട് കേട്ടോ. ഒന്നും ചെയ്യൂലെന്നാ പറഞ്ഞ ആ ഒരു ധൈര്യത്തിൽ നമ്മൾ തൊടുന്നത്. കുഴപ്പമൊന്നുമില്ല. അതെങ്ങനെ ഇണങ്ങിയ കുതിര ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇണക്കല്ലാത്ത കുതിരയാണെങ്കിൽ കടിക്കും കേട്ടോ കയ്യിൽ.
കടിക്കുന്നു.
ഈ ഒരു ബോട്ട് ഹൗസിലേക്ക് വരുന്നത് നമ്മളെ മലയാളികളോ അല്ലെങ്കിൽ തമിഴന്മാരോ മറ്റുള്ള സംസ്ഥാനങ്ങളിലോ ഇന്ത്യയിൽ അകപ്പെട്ട ആൾക്കാർ മാത്രമല്ല കേട്ടോ. ഇതേ ഇംഗ്ലീഷുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഒരു ഇംഗ്ലീഷുകാരുണ്ട് അവിടെ കാണാൻ പറ്റുന്ന ഒരു റെഡ് ടീഷർട്ട്. ആൾ വ്ളോഗറാട്ടോ. ഞങ്ങളോട് പറഞ്ഞ വ്ളോഗറാന്ന് പറഞ്ഞ ആളുടെ ചാനലിൻ്റെ പേരൊന്നും പറഞ്ഞു തന്നില്ല. ഇവിടെ വരികയാണെങ്കിലേ നിങ്ങൾക്ക് എന്താ പറയുക ഒരു പെരുന്നാൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസം അല്ലേ, അങ്ങനെ ഒരു ദിവസം വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണം കേട്ടോ. കുട്ടികൾക്ക് മെയിനായിട്ട് ആക്ടിവിറ്റി, നല്ലൊരു ആക്ടിവിറ്റി ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇത്.
ബോട്ട് ഹൗസ്, അതുപോലെ പാർക്ക്, കപ്പിൾസ് ആണെങ്കിൽ വന്നിരിക്കാൻ പറ്റിയ സ്പോട്ട്. ഇതിൻ്റെ മെയിൻ എൻട്രി ഇങ്ങനെയാണ്, ഇങ്ങോട്ട് കയറി വരുന്ന എൻട്രിയാണ്. ഇത് ആഷിക്കുണ്ട്, അവർ രണ്ടുപേരും ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഇവിടെ ഊഞ്ഞാലാടുന്നൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതേ നമ്മളെ ബോട്ട് ഹൗസ് ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ് റേറ്റ് ആണ് കാണിക്കുന്നത് കേട്ടോ. 10 സീറ്ററിനാണെങ്കിൽ 1100 രൂപ കേട്ടോ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ടൈമും കാര്യങ്ങളൊക്കെ ഇവർ താഴത്തും പറഞ്ഞു തരും, എത്ര ടൈം വരെയാണ് ഇവർ കൊണ്ടുപോകുന്നത് എന്നുള്ളത്. ഇത് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബോട്ട് ഹൗസിലേക്ക് ഇറങ്ങുന്നത് ഈ 2 സീറ്റർ ആണെങ്കിൽ 250 രൂപ, 30 മിനിറ്റാണ് കേട്ടോ ഇവരെ റൈഡിങ് ടൈം കാണിക്കുന്നത്. അതേമാതിരി ഇതേ രണ്ടാമത്തേൻ്റെ ഈ സൈക്കിളിൻ്റെ സിംഗിൾ സീറ്റർ ആണെങ്കിൽ 150 രൂപ കേട്ടോ. അത് 30 മിനിറ്റാണ് കേട്ടോ ഇവരെ റൈഡിങ് വരുന്നത്. എന്തായാലും ഇതേ നമ്മളെ വിദേശത്തുള്ള ആളുകളും ഉണ്ട് കേട്ടോ, ഇംഗ്ലീഷുകാരുണ്ട്, എൻ്റെ കൂടെ കാണാൻ പറ്റും. ഓക്കെ, വലിയൊരു കുതിര കേട്ടോ, ഒരു വൈറ്റ് കുതിര കേട്ടോ. അതിന് മുകളിൽ സഫാരി പോകുന്നതാണ് കാണുന്നത്. ഗൈസ്, അങ്ങനെ ദേ ഞങ്ങള് വലിയ ബോട്ട് ഹൗസിൻ്റെ അടുത്തൊക്കെ എത്തിയിരിക്കുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം കണ്ട ബോട്ട് ഹൗസ് ചെറിയ ബോട്ട് ഹൗസാണ്. ഈ കാണുന്ന ബോട്ട് ഹൗസാണ് ഏറ്റവും വലിയ ബോട്ട് ഹൗസ് കേട്ടോ ഊട്ടിയിലെ. അപ്പോൾ ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ബോട്ട് ഹൗസിലേക്ക് കയറാൻ. ഇവിടെ പാർക്കിങ്ങിന് സെപ്പറേറ്റ് ചാർജ് ഉണ്ട് കേട്ടോ ഇവർക്ക്. ദേ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം കേട്ടോ. നമ്മൾ പാർക്ക് ചെയ്യണമെങ്കിൽ 80 രൂപ കേട്ടോ ഇവർക്ക് നമുക്ക് ടിക്കറ്റ് വരുന്ന ഒരു കാറിനാണെങ്കിൽ 80 രൂപ. വലിയ വണ്ടികൾക്കാണെങ്കിൽ അതിലും ചാർജ് കൂടും കേട്ടോ, 120 രൂപയൊക്കെ വരും. ബൈക്കാണെങ്കിൽ എത്രയാടാ? ബൈക്ക് എത്ര? 30 അല്ലടാ, 20 രൂപ കേട്ടോ ബൈക്കിന് വരുന്നത്. ഇവിടെ വരികയാണെങ്കിലേ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത് മെയിൻ ഈ ഗേറ്റിൻ്റെ മുമ്പിൽ കേട്ടോ. ഇറങ്ങിയിട്ട് നമ്മൾ വണ്ടി ഇവിടെ പാർക്കിങ്ങിലെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോകുമ്പം എക്സിറ്റ് വരുന്നത് അവിടെ കേട്ടോ. അതായത് ഈ റൂട്ടിന് തന്നെ ഇങ്ങനെ എക്സിറ്റ് ആണ് കേട്ടോ. ഇവരിവിടെ തുറന്നു തരും. പിന്നെ അതേ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നമ്മൾ ബോട്ട് ഹൗസിൽ വരികയാണെങ്കിലേ ദേ ഈ കാണുന്ന ഇവിടെ ഈ ഒരു സൈഡ് ചെറിയൊരു മാർക്കറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇത് ചെറിയ ചെറിയ എന്താ പറയുക ഗേൾസിന് പറ്റിയ ബാഗ്, അതുപോലെ അവരുടെ ചെറിയ ചെറിയ എന്താ പറയുക മാല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. കുപ്പിവളകൾ, അതേപോലെ ഇതാ ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഇതാ ചെറിയ ആപ്പിൾ. ഇവരെ ആപ്പിളൊക്കെ ശരിക്കും ഇതെങ്ങനെ ഓരോ പാക്കറ്റിലായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സ് അത് പിന്നെ എല്ലായിടത്തും കിട്ടുന്ന, പക്ഷേ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നത് ഈ ഒരു മാങ്ങയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. പിന്നെ അതേ മാർക്കറ്റിലുള്ള ഓരോ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാപ്പ്, ഗേൾസിന് പറ്റിയ ക്യാപ്പ് ഉണ്ട്. പിന്നെ അതേ നമുക്ക് തണുപ്പിനൊക്കെ ഇടുന്ന അങ്ങനത്തെ ഒരു ക്യാപ്പ് ഉണ്ട് കേട്ടോ. പിന്നെന്തായാലും പിന്നെ ദേ ഈ സൈഡിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് വണ്ടിയിലൊക്കെ തൂക്കിയിടുന്ന അങ്ങനത്തെ ഓരോ ഐറ്റംസുകൾ കാണാം. പിന്നെ അതേ ബാഗുകൾ. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതേ കൂളിംഗ് ഗ്ലാസ്, അതുപോലെ എന്താ പറയുക കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. മെയിനായിട്ട് വണ്ടിയിൽ തൂക്കുന്ന ഐറ്റംസാണ് ഇവിടെ കൂടുതൽ കാണുന്നത് കേട്ടോ. ഇത് നമ്മളെ മെയിൻ ബോട്ട് ഹൗസിൻ്റെ അവിടെ വന്നാലും കാണാൻ പറ്റും കേട്ടോ കുതിര സഫാരി. ഇത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ, അവിടെയുണ്ട് ഇവിടെയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇത് ഇവിടെയാണ് കാണാൻ പറ്റുക കേട്ടോ. Main boat house. Main boat house കയറുന്ന എൻട്രി ഞാൻ കാണിച്ചു തന്നു നിങ്ങൾക്ക് കുറച്ച് മുമ്പ്.
ദേ ഈ ബസ് കണ്ടോ, പിങ്ക് കളർ കേട്ടോ. ഈ ബസ്സിന്റെ പ്രത്യേകത നമ്മളെ കേരള തമിഴ്നാട്ടിൽ മാത്രമേ ഉള്ളൂ, കേരളത്തിലൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഈ ബസ്സിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേ ഫ്രണ്ടിലും പുറകിലും പിങ്ക് കളറായിരിക്കും കേട്ടോ. ഇത് ഗേൾസിന് മാത്രമുള്ള ബസ്സാട്ടോ. തമിഴ്നാട്ടിൽ മാത്രമുള്ള ഈ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ട് നമ്മളെ കേരളത്തിലൊന്നുമില്ല. നമ്മളെ ഗവൺമെന്റ് ഒരേ ഒരു ബസ് ഇറക്കുന്നത്, അത് ആ ഇറക്കിയ ബസ്സാണെങ്കിൽ കട്ടപ്പുറത്താണ്. ഏതൊരു ടൂറിസ്റ്റ് പ്ലേസ് പോയി കഴിഞ്ഞാലും ഇതേ ചോളകം, അതുപോലെ എന്താ പറയുക ചെറുകിട കച്ചവടക്കാർ ഒരുപാടുണ്ട് കേട്ടോ. ഞങ്ങളെന്തായാലും നല്ല പുഴുങ്ങിയ ചോളകം രണ്ട് ഐറ്റം ഉണ്ട്. ഒന്ന് ചുട്ട ചോളകമുണ്ട്, അതുപോലെ ജസ്റ്റ് ചെറുതായിട്ടൊരു വേവിൽ എന്താ പറയുക ജസ്റ്റ് ചൂടാക്കി വേവിച്ച ചോളകമുണ്ട് കേട്ടോ. ഞങ്ങളതാ മേടിച്ചത്. എന്തായാലും കൊള്ളാം, സൂപ്പറാണ്, അടിപൊളിയാണ്. പിന്നെ നമ്മൾ സെപ്പറേറ്റ് അവർ എന്താ പറയുക അതിന്ന് വേറെടുത്തിയ ചോളകം സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. അതിന് വേറെ ചാർജ് കൂടും. ഇതിന് വരുന്നത് 50 രൂപയാണ്, അതിന് 80 രൂപ, അതിന് 90 രൂപ 100 രൂപ അടുത്ത് വരും കേട്ടോ. അതുപോലെ അതേ നമ്മളെ ബോട്ട് ഹൗസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു മിഠായി കട ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസ്, ചോക്ലേറ്റ്, അതുപോലെ ഇതേ ഞങ്ങൾ ഒരു 3 ഐറ്റം ഞങ്ങൾ മേടിച്ചു കേട്ടോ. നല്ല അടിപൊളി ചോക്ലേറ്റ് ആണ്. ഇതേ നട്ട്സും ബദാമും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും മിക്സ് ചെയ്തിട്ടുള്ളത്. ഇത് വേറെ ഐറ്റം ചോക്ലേറ്റ് ആണ്, ഇത് വേറെ ഐറ്റം, അങ്ങനെ ഒരു എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ടാണ് മേടിച്ചത്. ഇവിടെ വരികയാണെങ്കിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടൂറിസ്റ്റ് പ്ലേസിൽ പോവുകയാണെങ്കിൽ പൊതുവേ അത്യാവശ്യം റേറ്റ് കാണും. റേറ്റ് ഇല്ലാണ്ട് എവിടുന്നും മേടിക്കും. കാരണം ടൂറിസ്റ്റ് പ്ലേസ് പോയി കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 20-25 രൂപ കൊടുക്കേണ്ടി വരും. കാരണം അത് അങ്ങനെയാണ്. കാരണം അവർ നല്ല റേറ്റിലാണ് വിൽക്കുന്നത് ഓൾറെഡി. ഇതാണ് കേട്ടോ ooty വർക്കി. ഊട്ടിയിൽ വന്നിട്ട് മസ്റ്റായിട്ടും കഴിക്കേണ്ട ഒരു ഐറ്റം കേട്ടോ നമ്മളെ ooty വർക്കി. ഇതിന്റെ പേര് തന്നെ ooty വർക്കി എന്നാട്ടോ. ഇതേ ഞാനെന്തായാലും വീട്ടിലേക്ക് ഒത്തിരി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. ooty വർക്കി ഒരു പാക്കറ്റ്, പിന്നെ മിഠായിസ്, ചോക്ലേറ്റ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലെ മെയിനാ പൊങ്കൽ ഇതാ ഇല്ലയാ?
தோசை.
அதுதான் மெயினா? அப்படியா?
இங்க வந்துட்டு பொங்கல் எல்லாம் அவ்வளோ விரும்பி சாப்பிட மாட்டாங்கப்பா.
இங்கேயா? இந்த சைடு என்ன சாப்பிடும்?
இங்கெல்லாம் இட்லி, தோசை, பரோட்டா, சாப்பாடு, அது இட்லி தோசை இதுதான்.
அந்த மாதிரி ஃபுட்டா? இது என்ன
இது ஒரு வருஷம் வாடாது.
ഒരു വർഷத்துக்கு വാടാതാ? എടാ ഒരു കൊല്ലத்துக்கு വാടൂലാന്ന്. ഇപ്പൊ തന്നെ വാടിക്കണല്ലോ.
வாடாதுப்பா, மொட்டு அது மொட்டா இருக்குதுடா, இந்த மொட்டு விடணும்.
ഇതിന്റെ പേരെന്താ?
Everlasting flower, everlasting flower.
എവർലെസ്.
Guys, ഇതിന്റെ പേര് എവർലെസ് സ്റ്റീൽ ഫ്ലവറാ, സീൻ ഫ്ലവറാ, അങ്ങനെ എന്തോ പേരാട്ടോ. ഒരു കൊല്ലത്തേക്ക് വാടൂലെന്നാട്ടോ ഈ പറയുന്നത്. എന്തോ നമുക്കറിയില്ല കേട്ടോ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഐറ്റംസുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ തമിഴന്മാരെ മെയിൻ ആയിട്ടുള്ള ഭക്ഷണം ദോശ അങ്ങനെയുള്ള ഐറ്റംസ് ആണ് കേട്ടോ മെയിൻ ആയിട്ടുള്ള ഭക്ഷണം. പിന്നെ ഞാൻ പൂവ് കാണിച്ചല്ലോ, അത് ഒരു വർഷത്തേക്ക് വാടൂല എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് ഗ്യാരണ്ടി ഒന്നും തരാൻ പറ്റൂല, എന്നാലും അവർ പറയുന്നു, അവരെ അവകാശപ്പെടുന്നു, അത് നമ്മൾ അംഗീകരിച്ച് കൊടുക്കുന്നു. ഊട്ടിയിൽ വന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട സംഭവം കേട്ടോ ഈ സാധനം. ooty വർക്കി എന്ന് പറയും. അതായത് പേര് പോലെ തന്നെ സംഭവം ഉഷാറാട്ടോ. ആഷിഖ് സ്പാൾബർ. എടാ പുലി പുലി പുലിനടാ പുലിടാ ദാടാ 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 ദാ പോണു ദാ പുലി ദാ പുലി ദാ പുലി. പുലിനടാ ദേ. എടാ പുലിടാ ദേ. എടാ പുലി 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 പുലി. അത് പുലി തന്നെയാണ്. അജു ഒന്ന് സൈഡാക്കടാ, അജു അങ്ങോട്ട് സൈഡാക്കടാ. എടാ അങ്ങോട്ട് പോയേക്കടാ പോയേക്കടാ അങ്ങോട്ടേ. എടാ അങ്ങോട്ട് പോയേക്കടാ. அக்கா இங்க எங்கேயாவது புலி இருக்கா? புலி அந்த மாதிரி ஏதாவது பிரச்சனை இருக்கா இங்க? இல்ல, நாங்க பார்த்தாச்சு இப்போ Sholur அந்த இடத்து. அந்த ஏரியால இருக்கா? இருக்குதா? எங்க வீடியோல இருக்குதா? வாங்கோ.
ஆ, இருக்குங்க.
எல்லாம் இருக்கா?
இருக்குப்பா, சாயந்தரம் நைட்ல எல்லாம் இருக்கும்.
அப்படியா? ആദ്യമായിട്ടാ കാണട്ടോ ഞാൻ. എന്താ പറയാ, പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സമയത്താണ് ഒരു ചെറിയ പുലിക്കുട്ടി. അല്ല, പുലി തന്നെ അത് കൺഫേം. അത്രയും വലിയ സൈസ് അല്ലേ? വലിയ സൈസാണ് അത്. നായല്ല നായല്ല, ആ ഒരു ഷേപ്പ് കണ്ടാ തന്നെ മനസ്സിലാവും പുലിയാണ്, ചെറിയ പുലിയാണ്, കറക്റ്റ് പുലിയാണ് സാധനം.